ഈ റെസിപ്പിയുടെ പേരെന്നാന്നറിയാവോ? Turkey in glazed sauce. ഇനി ഇതിന് വേണ്ടിയ recipe, I mean recipe ക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാവെന്ന് വെച്ചാൽ, ഈ recipe ബേസിക്കലി നമുക്ക് ടർക്കി വെച്ച് മാത്രം തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഇത് എല്ലാ തരം മീറ്റിലും നമുക്ക് ചെയ്യാൻ നോക്കും. ടർക്കി പോവും, ചിക്കനിൽ പോവും, ബീഫിൽ പോവും, എല്ലാം ചെയ്യാൻ നോക്കും. This recipe goes very well in every meat. അതുകൊണ്ട് ഇന്ന് എന്നെപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ടർക്കിയാണ്. നമ്മൾ എപ്പോഴും ടർക്കി ഉപയോഗിക്കുകയല്ല. അപ്പോൾ ഈ recipe ഞാൻ ടർക്കിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഈ ടർക്കിയുടെ അളവ് ഞാൻ പറയുവാണെങ്കിൽ ഇതിപ്പോൾ എന്നാ പറയുന്നത്, ഒരു ഒന്നര കിലോ കാണും. അതായത് മീറ്റ് മാത്രമാണ് ഇത്. ഇത് എങ്ങനെയാ മുറിക്കേണ്ടതെന്ന് വെച്ചാൽ ടർക്കി ആയാലും എന്നാ മീറ്റ് ആയാലും എങ്ങനെ മുറിക്കേണ്ടതെന്ന് അറിയാവോ? കുറച്ച് തിക്കായിട്ട് കുറച്ച് സ്ക്വയർ പീസസ് ആയിട്ട് മുറിക്കുക. ടർക്കിക്ക് ബേസിക്കലി അങ്ങനെ ചെയ്യാനൊക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഒന്നെങ്കിൽ ടർക്കി, അതല്ല നമുക്ക് ചിക്കൻ്റെ ആണെങ്കിൽ അത് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അത് മുറിക്കുമ്പോൾ ഓർത്താൽ മതി, ഇച്ചിരി തിക്കായിരിക്കണം, കുറച്ച് സ്ക്വയർ ആയിരിക്കണം, അങ്ങനെയൊക്കെയാണ്. ഇതെന്നാന്നറിയോ, കുറച്ച് മെനക്കെട്ടിലേ നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ഒരു പുതിയ recipe ഉണ്ടാക്കാനൊന്നും നോക്കിയല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് നമ്മൾ മീറ്റ് ഏതായാലും എടുക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ എന്നാന്നറിയോ കുറച്ച് സവാള. അത് ഒരു കിലോയ്ക്കൊക്കെ ആന്നേലും ഒരു മൂന്ന് മീഡിയം സൈസ് സവാള വേണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ചിക്കൻ ബ്രസ്റ്റാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. നമ്മൾ ഈ നൂഡിൽസിനൊക്കെ ക്യാരറ്റും ബീൻസും ഒക്കെ മുറിക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നമ്മുടെ ചിക്കൻ ബ്രസ്റ്റ് മുറിക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് ബ്രൗൺ ഷുഗർ. ഈ ബ്രൗൺ ഷുഗർ കിട്ടിയില്ലെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, ഒരു ഇച്ചിരി ശർക്കര, ഒരു കുഞ്ഞുണ്ട ശർക്കരയൊക്കെ ഇട്ടേച്ചാൽ മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഗ്രാമ്പൂവിൻ്റെ പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് പട്ടയുടെ പൊടിയാണ്, പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകം, പിന്നെ വേണ്ടിയത് ജാതിക്കപ്പൊടി, പിന്നെ എന്നാന്നറിയോ കുറച്ച് തൈം വേണം. ഞാൻ പറഞ്ഞില്ലേ തൈമൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രഷ് കിട്ടുകയില്ല, തൈം ലീവ്സ് ഒന്നും, പക്ഷേ ഡ്രൈഡ് കിട്ടും, അത് മേടിച്ച് വെച്ചാൽ മതി. പിന്നെ കുറച്ച് ബേ ലീവ്സ്. പിന്നെ ഇതെന്നാന്നറിയോ കുറച്ച് മസ്റ്റർഡ് പേസ്റ്റാണ്, അത് ഒരു സ്പൂൺ മതിയാവും, ഒത്തിരി വേണ്ട. ഇതെന്നാന്ന് വെച്ചാൽ റെഡ് വൈനാണ്, അത് ഷുഗർ ഇല്ലാത്ത പ്യുവർ റെഡ് വൈൻ. പിന്നെ ഇത് കുറച്ച് വിനീഗർ. ഇതിന് നമുക്ക് വേറെ ഒരു എണ്ണ ഉപയോഗിക്കാനൊക്കത്തില്ല, ഇച്ചിരി ഒലീവ് ഓയിൽ തന്നെ ഉപയോഗിക്കണം. പിന്നെ ഇത് എന്നാന്നറിയോ, ഇത് പാസ്ലി ലീവ്സാണ്. ശരിക്കും മാർക്കറ്റിലൊക്കെ പാസ്ലി, തൈമ്, പിന്നെ ബേസിൽ ലീവ്സ് ഇതെല്ലാം ഡ്രൈ ആക്കിയിട്ട് ടിന്നിൽ വെച്ചിട്ടുണ്ട്. അത് മേടിക്കുക, സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ല. ഈ പറഞ്ഞ കൂട്ട് എല്ലാ കറികളും നമുക്ക് ഉണ്ടാക്കാൻ നോക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, ഇതെന്തായാലും ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ളൊരു കറിയായിട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ, അതായത് ബ്രൗൺ ബ്രെഡ് ആണെങ്കിൽ അത്, അതല്ല സാധാ ബ്രെഡ് ആണെങ്കിൽ അത്, ഒന്ന് നമുക്ക് സ്ക്വയർ ആയിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടാൽ ഉള്ള ഡിഫറൻസ് എന്നാന്ന് വെച്ചാൽ ആ ബ്രെഡ് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്ക് കുറച്ചൊരു തിക്നെസ് വരും. ബ്രെഡ് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട. ഓക്കെ, ഈ recipe എങ്ങനെയാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിനകത്ത് ആദ്യം നമ്മളൊരു കാര്യം ചെയ്യാം, അടുപ്പ് കത്തിക്കട്ടെ. എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ നമ്മുടെ ഇറച്ചിക്കകത്തോട്ട് കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ഒന്നെങ്കിൽ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാനിലോട്ട് ഇടുകയല്ലേ, ആ സമയത്ത് നമുക്ക് ഇപ്പം ഈ ഇപ്പം നമ്മൾ ഈ പാനിനകത്തിട്ട് വറുത്തെടുക്കുവാന്നേൽ നമ്മുടെ ഇറച്ചി വേവൊന്നുമില്ല, പിന്നെ അത് വേവിക്കുന്നത്. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിച്ചേച്ച് ഇറച്ചി പെറുക്കിയിട്ടേച്ച് ഉപ്പും കുരുമുളകും ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തേച്ചാൽ മാത്രം മതി. അന്നേരത്തേക്കുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഊറും. അത് ഞാൻ പറഞ്ഞുതരാം, ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ കാണുമല്ലേ. ഇപ്പം ഞാൻ ഇറച്ചിയെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് എന്നാ ചെയ്യണമെന്നറിയാമോ? കുറച്ച് കുരുമുളകും, അതായത് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. സ്പ്രിങ്കിൾ ചെയ്യുമ്പം ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാന്നോ, ആ എല്ലാ ഇറച്ചിയിലും വീഴണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ഉപ്പ് സിഗ്സാക്ക് ആയിട്ട് അങ്ങ് സ്പ്രിങ്കിൾ ചെയ്തേച്ചാൽ മതിയേ, അന്നേരം എല്ലാത്തിലും അങ്ങ് പിടിച്ചോളും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, ഇറച്ചിയിൽ നിന്നാന്നേൽ വെള്ളം ഊറുന്നുണ്ട്. അന്നേരം നമ്മൾ ഈ ഇറച്ചിയുടെ വെള്ളം വറ്റിയേച്ച് അത് ബ്രൗൺ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചാൽ ഒക്കുകയില്ല. അപ്പം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബൗളിലോട്ട് അത് ഊറ്റി മാറ്റിയേച്ച്, അതായത് രണ്ട് സൈഡും മറിച്ചിട്ടേച്ച് വേണം ആ വെള്ളം ഊറ്റിയെടുക്കാൻ. അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒഴിച്ച ഒലീവ് ഓയിലും പ്ലസ് ആ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഫാറ്റും ഉണ്ടാവും, അതിൽ കിടന്ന് നമ്മുടെ ഇറച്ചി ഒന്ന് മൊരിച്ചെടുക്കണം. അതായത് ഒരു എന്താ പറയുക, ഒരു കാരമലൈസ് സ്റ്റോൺ അതേപോലെ ഇങ്ങ് എടുക്കുക. എടുത്തു കഴിഞ്ഞേച്ച് അടുത്ത സ്റ്റെപ്പ് ഇടണം. അങ്ങനെയാ ചെയ്യേണ്ടത്. ഇപ്പം ആ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പ്രൊസീജിയേഴ്സൊക്കെ ഈ പറഞ്ഞ കൂട്ട് ഒരു ഇച്ചിരി പണിയുള്ള ഏർപ്പാടാന്നേ. നോക്കിയാൽ ഞാനേ ആ ടർക്കി മുഴുവനും തേണ്ട ഈ ഒരു ബ്രൗൺ ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി എന്നാ അടുത്ത ചെയ്യേണ്ടതെന്നറിയാവോ? ഇതേപോലെ അടുപ്പ് കത്തിച്ചേച്ച് ഒരു കുറച്ച് ഒലീവ് ഓയിലും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചേച്ച് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയില്ലേ, അത് ഇതിനകത്ത്. ഇതിനും ഒരു ഇച്ചിരി ജോലിയുണ്ട്. എന്നാന്നറിയാവോ, ഇതും കുറച്ച് കാരമലൈസ്ഡ് ആവണം.
നമ്മുടെ ഉള്ളി കാരമലൈസ് ആയി കഴിഞ്ഞേ. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മുടെ നെക്സ്റ്റ് പാൻ എടുത്ത് വെക്കുക. ഈ നെക്സ്റ്റ് പാൻ മസ്റ്റൊന്നുമല്ല ഇത്, പക്ഷേ ഞാൻ എന്നാത്തിനാണെന്നറിയാം, സെയിം പാനിനെ തന്നെ ഞാൻ ആ ഉള്ളി വഴറ്റിയത്. എന്നാന്ന് വെച്ചാൽ ഇറച്ചി വറുത്തതല്ലേ, അന്നേരം ആ ഇറച്ചിയുടെ ഒരു ഫ്ലേവറും എല്ലാം നമുക്ക് കിട്ടുവേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ സെയിം പാനിൽ തന്നെ വളർത്തി കാരമലൈസ് ചെയ്തെടുത്തത്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇടുക. ഞാൻ ഇച്ചിരി നേരം അതിനെ ഒന്ന് ഇളക്കിയപ്പോഴത്തേനും ആ ചിക്കൻ്റെ ജ്യൂസസ് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചിക്കൻ ബേസിക്കലി കുറച്ച് തിക്കാവുമല്ലോ. എന്നുവെച്ച് ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ആ ടർക്കി ഇടുക. Turkey with all the juices. അതായത് ആ നമ്മൾ ടർക്കിയിൽ പക്ഷേ അധികം ജ്യൂസ് വരികയില്ല. ചിക്കനും മീറ്റിനും മറ്റേ ബാക്കി എല്ലാത്തിനകത്തും ബേസിക്കലി കുറച്ച് ജ്യൂസസ് നമുക്ക് വരും. ആ വേവുമ്പത്തേക്കുണ്ടാവുന്ന വെള്ളം, ചിക്കനൊക്കെ നമ്മൾ വേവാനിടുമ്പോഴത്തേന് കുറച്ച് വെള്ളം ഊറി വരികയില്ല എന്ന് പറഞ്ഞ കൂട്ട് ടർക്കിക്ക് അധികം വരികയില്ല. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ബ്രൗൺ ഷുഗർ. ബ്രൗൺ ഷുഗർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നോ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞുണ്ട ശർക്കര ഇട്ടേച്ചാൽ മതി. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ പൊടി. അതല്ല, നമുക്കിപ്പോൾ ഗ്രാമ്പൂവിൻ്റെ പൊടി കിട്ടിയില്ലേലുണ്ടല്ലോ വലിയ വിഷമമൊന്നും വേണ്ട. നമുക്ക് ഗ്രാമ്പു മൂന്നാലെണ്ണം ഇട്ടേച്ചാൽ മതി. പട്ട ഒരു കഷ്ണം പൊട്ടിച്ചിട്ടേച്ചാൽ മതി. അതേപോലെ ഇപ്പം പട്ടയുടെ പൊടിയായിരുന്നേ. പിന്നെ ഒരു സ്പൂൺ നമ്മുടെ പെരിഞ്ചീരകവും, പിന്നെ കുറച്ച് ജാതിപ്പത്തിരി പൊടിച്ചത്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് തൈം. തൈം ഒത്തിരി ഇടണ്ട, ലീഫായിട്ട് കിട്ടുവാണെങ്കിൽ ഒന്നോ രണ്ടോ തണ്ടിട്ടേച്ചാൽ മതി. അതിന് കണക്കാക്കി വരുന്ന ഡ്രൈഡ് തൈം ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് പട്ടയുടെ ഇല. ശരിക്കും തൈമും കൂടി ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിന് ശരിക്കും എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ഫ്ലേവറും ഒരു നല്ലൊരു മണമാണ് വരുന്നത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ മസ്റ്റർഡ് പേസ്റ്റ്, അത് ഒരു സ്പൂൺ.
ശരിക്കും ഈ മസ്റ്റർഡ് പേസ്റ്റൊക്കെ നമുക്ക് എന്നാ പറയുന്നത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുവേ. നമ്മൾ വീട്ടിൽ കടുക് അരയ്ക്കുന്നതും പേസ്റ്റായിട്ട് മേടിക്കുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അന്നേരം പിന്നെ ഇത് മാത്രം ചെയ്യരുതേ, അത് ഇച്ചിരി മേടിച്ചോണം. ഞാൻ പട്ടയുടെ പൊടി കിട്ടിയില്ലേ, പട്ട ഇട്ടോളാൻ പറഞ്ഞു. അതേപോലെ കടുകിന് പകരം അതിടരുത്, കടുക് അരച്ച് ചേർക്കരുത്. ഇനിയാന്നു ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് വൈൻ ചേർക്കണം, റെഡ് വൈൻ. ഈ റെഡ് വൈൻ ചേർക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്നാണെന്നറിയോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി അത് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. പക്ഷേ ഈ വൈൻ ചേർക്കുന്നതുകൊണ്ട് ശരിക്കും നല്ലതായിട്ട് നമുക്ക് ഈ recipe കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ദഹനം അതെല്ലാം ഉണ്ടാവും. ഈ വൈൻ ചേർത്തതിന് ശേഷം ഒരു കാര്യം ചെയ്യേണ്ടതെന്നറിയോ, ഒരു ഇച്ചിരി വിനീഗർ ഒഴിക്കുക. ഇപ്പം എല്ലാം ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ഞാൻ ഇതിനകത്ത് ചേർത്തു. ഇനിയാന്നു ഞാൻ ഇച്ചിരി ഉപ്പ് ചേർക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ കുറച്ച് സ്പ്രിങ്കിൾ ചെയ്തിട്ടേ ഉള്ളൂ, എന്നാലും പോരല്ലോ നമുക്ക് ഇത്രയും അത് ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് കൂടുതലല്ലേ. അന്നേരം പിന്നെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇച്ചിരിയും കൂടെ ആ ഗ്രേവി ഉണ്ടാക്കിയതിൻ്റെയും ബാക്കി നമ്മൾ ചേർത്തതിൻ്റെയും ഒക്കെ ആയിട്ട് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ്. പിന്നെ വേണ്ടിയത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളകും കൂടെ ഇടുക. ഇനി നമ്മുടെ ടർക്കി വെന്തിട്ടില്ല ശരിക്കും. അപ്പം എന്നാന്ന് വെച്ചാൽ അത് ഇച്ചിരി വേവാനായിട്ട് നേരത്തെ നമ്മൾ മറ്റ് മീറ്റാന്നേലും അതിന് ഇച്ചിരി ജ്യൂസ് കിട്ടുമല്ലോ, അത് വെച്ച് വേവിക്കുക. അതല്ല ജ്യൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കുക. എന്നുവെച്ച് കുറച്ച് പാസ്ലി ലീവ്സ്, അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഇതിനകത്തോട്ട് വരണം. ഈ സമയത്താന്നു ഞാൻ പറഞ്ഞേ നമുക്ക് കുറച്ച് ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ സ്ക്വയറായിട്ട് മുറിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇടുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ ഇത് എന്നതാ, ഇത് ഉപ്പും പുളിയും ഒന്നുമില്ലാത്ത ഒരു സാധനം, ഇത് തിന്നാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെയല്ലേ ഇപ്പം വിചാരിക്കുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം കേട്ടോ, നമ്മൾ സ്ഥിരം തിന്നുന്നേക്കാട്ടിലൊരു ഡിഫറെൻറ്റ് റെസിപ്പിയായത് എന്നും നമ്മൾ എന്നതാ ഈ റോസ്റ്റും പയ്യും ഒക്കെ കഴിച്ചേച്ചേ ഓ അത് എന്നതാ നാളെ മറ്റന്നാളും അങ്ങനെ, അതിൽ നിന്നൊരു വ്യത്യാസം വേണ്ടേ, അതിന് വേണ്ടി നമ്മളിത് ചെയ്യണം. ഇത് നല്ലൊരു ഫ്ലേവറാ, ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ.